പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും എന്റെ പ്രിയപ്പെട്ട ഡിസംബർ മൂന്നാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ കുറിച്ച് ക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസംരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠയാശുദ്ധ ഉപമാലാവ സകല പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണത് മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃബാൻ്റെ യുഗതിയാണ് കൃപാ സർത്താരജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് ഇന്ന് യാത്ര ചെയ്യുന്നവർ അവരുപയോഗിക്കുന്ന രേഖകൾ ഓരോ രേഖകളെയും ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രമാണങ്ങള് പാസ്പോർട്ടുകൾ നിങ്ങളുടെ അപേക്ഷാ ഫോമുകൾ നിങ്ങളുടെ ബാങ്ക് രേഖകൾ കർത്താവ് സ്പർശിക്കട്ടെ ഇതുമായി കടന്നു പോകുന്ന ഇതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ കർത്താവിൻ്റെ വിശുദ്ധ മുദ്ര വെക്കട്ടെ അതാർക്ക് കൊടുക്കുമ്പോഴും കൊടുക്കുന്ന സ്വീകരിക്കുന്നതിന് പരിസ്ഥിതി നൽകുകയും നിനക്ക് ദൂഹിതമാണെങ്കിൽ നിനക്ക് അനുകൂലമായ തീരുമാനം എടുത്തുകൊണ്ട് നിന്നെ സന്ധിക്കാൻ ഇടവരെത്തിട്ടും പ്രാർത്ഥിക്കുന്നു നിൻ്റെ കൃഷിയിടങ്ങളെ കർത്തവ് ആഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിത പങ്കാളി ജീവിത മേഖലകളിലെ സാമ്പത്തികമായ ബാധ്യതകളും ഘടകങ്ങളും ഉള്ളവരെ ഏറ്റെടുക്കട്ടെ ഇല കൃഷിക്കാർ റബ്ബർ കൃഷിക്കാർ റബ്ബർ ടാപ്പ് ചെയ്യുന്നവരെ അതുകൊണ്ടല്ല ഉപജീവനം നടത്തുന്നവർ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റുമാറാതിരിക്കുന്നവർ അത് വിറ്റുമാറിയില്ലെങ്കിൽ ജീവിത കാര്യങ്ങൾ നിറവേറാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവരെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു വിറ്റുമാറാനുള്ള സാധനങ്ങൾ വള്ളങ്ങളുണ്ടാകും വലകളുണ്ടാകും വീടുണ്ടാവും സ്ഥലമുണ്ടാവും ഇങ്ങനെയെല്ലാം അതെല്ലാം പെൻഡിങ്ങിൽ കിടക്കുന്ന കാരണം എൻ്റെ കടങ്ങളുടെ പരിശോധന കൂടുന്നവരുണ്ട് കർത്താവ് ഞാൻ അവരെ കൃപാസാർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അപ്പം മാതാവിൻ്റെ പ്രത്യക്ഷിക്കുന്ന ദിനങ്ങൾ അനുസ്മരിക്കുന്ന ഈ വലിയ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷിക്കണത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു പിതാവും പിതാപുത്തനും പരിശുദ്ധാരുമാശ്വസിച്ച് നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ ദൈവമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ട്രാൻസാക്ഷൻ ഈ ആൾക്കാരുടെ വാസ്തുവേഖലമാണേ ചാകണ വരെ പത്ത് ഇടുമ്പോലൊക്കെ ജീവിക്കും പക്ഷേ അവരുടെ ട്രാൻസാക്ഷൻ എന്താണ് ദൈവമായിട്ടുള്ള ട്രാൻസാക്ഷൻ കൊമേഴ്സ്യൽ ട്രാൻസാക്ഷനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ വ്യാപാരമെന്ന് പറയും അത് ഒരുപക്ഷെ ഒരു ആദ്യകാലങ്ങളിലൊക്കെ ഓക്കെ ആകാം പക്ഷെ അങ്ങോട്ട് ദൈവത്തിലേക്ക് വരും വറും അത് വർക്കൗട്ട് ചെയ്യത്തില്ല ആ ലെവലിൽ തന്നെയാണെങ്കിൽ നിന്റെ സ്റ്റാറ്റസും അങ്ങനെ തന്നെ ഇരിക്കും

അവിടുന്ന് തന്റെ ആത്മാവിലൂടെ അവിടുന്ന് തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും ആ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി വിശ്വാസം വഴി ക്രിസ്തു ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും വസിക്കണമെന്നും നിങ്ങൾ നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും അടിയുറക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു ഇപ്പം മുസ്ലന്മാരൊക്കെ പ്രാർത്ഥിക്കണത് അതിനു വേണ്ടിയാണ് എന്തെങ്കിലും പറയണതറിയാമോ ഞാൻ ഇടക്ക് ഇപ്പം വിചാരിക്കുമോ ഇപ്പം ഈശോ ഉണ്ടല്ലേ ഈ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിച്ച ഏറ്റവും നല്ല മാതൃകാ രൂപമാണ് ഈശോ എന്ന് പറയുന്നത് അത് ഇപ്പം ഈശോ എന്താ പറയുന്നത് നിങ്ങളുടെ സർപ്പങ്ങളുടെയും തേളികളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്ന നില പറയണത് പത്ത് പത്തൊമ്പത് ലൂക്കായിട്ട് ഇതാ ഇതാ പാമ്പുകളുടെയും പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ ശത്രുവിന്റെ സകല ശക്തികളുടെയും ശക്തികളുടെ ചവിട്ടി നടക്കാൻ നടക്കാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല അതായത് വിഷയം ഏഹ് നമ്മൾക്ക് യാന്ത്രിക മനുഷ്യൻ ബലം പ്രാപിക്കുന്നതിൻ്റെ ഒരു തെളിവാണ് മറ്റുള്ളവർ നമ്മൾ ഉപദ്രവിച്ചാലും വി ഡോണ്ട് ഫീൽ ഇറ്റ് അസ് ഇഫ് വി ആർ നോട്ട് ഹർട്ടിഡ് മറ്റുള്ളവർ നമ്മൾ ഹർട്ട് ചെയ്യും പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അതാണ് ആന്തരിക മനുഷ്യൻ ബലം പ്രാപിച്ചാലുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ആൻഡ് റെസ്പോൺസ് എന്ന് പറയുന്നത് ജഡിക മനുഷ്യനാണെങ്കിൽ നമ്മളെ തന്തയ്ക്ക് വിളിച്ചാൽ നമ്മളും തന്തക്കെ വിളിക്കും അത് അവനെ തല്ലിയ തല്ലിയവനെ നമ്മളെ തല്ലുകൊണ്ട് തല്ലുക തിരക്കി പിടിച്ചാൽ അവൻ പോകും അല്ലെങ്കിൽ പക സൂക്ഷിച്ചു വെക്കും അപ്പം ജെഡിക മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ ഇതങ്ങനെയല്ല നമുക്കങ്ങനെ തോന്നത്തില്ല എപ്പോഴും ഇപ്പം ഈശോ തന്നെ ഉദാഹരണത്തിന് സർപ്പങ്ങളുടെയും തേളികളുടെയും ചവിട്ട കടന്ന ഒരാളാണ് ഈശോ ഇവിടെ സർപ്പം ആരായിരുന്നു സർപ്പം എന്ന് പറയണത് യൂദാസു സർപ്പം അല്ലായിരുന്നു എന്താ പറഞ്ഞത് ഞാൻ നിങ്ങളെ ഈ സർപ്പം വാ പൊള്ളിക്കണത് ഇരതേടാനും ആൾക്കാരെ കൊത്താനും അല്ലേ അതന്നെയല്ലേ യുവദാസ ചെയ്ത അയാള് ഒരു അയാളെ ആക്ഷനില പൈസയും കിട്ടി ഈശോനെ കൊല്ലുകയും ചെയ്തു സർപ്പമാണ് ശരിക്കും പറഞ്ഞു പക്ഷെ ആ സർപ്പം കൊത്തുമ്പോഴും ഈശോ എന്താ വിളിക്കണത് അയാളെ ചവിട്ട് നടക്കണ അയാളെ പുറത്തു കൂടി ഈശോ എന്താണ് സ്നേഹിത എന്നാ വിളിക്കണത് അതാണ് ഇതാണ് ആന്തരിക മനുഷ്യൻ ബലം പ്രാവശ്യം ആന്തരിക മനുഷ്യൻ എന്ന് പറയണത് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക